കാത്തിരിപ്പ്. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം 23. സ്റ്റാഫിനെ എല്ലാം നോക്കി ചെറിയ ചിരി സമ്മാനിച്ചു ശിവദേവ്. അവന്റെ ഒപ്പം നടക്കുമ്പോൾ കമ്പനി സിഇഒയുടെ പേര് പലരും ചോദിച്ചു. അത് വ്യക്തമായി ശിവദേവ് കേൾക്കുകയും ചെയ്തു. അവർ ന്യൂ CEO Rudraksh Mahadevan. എല്ലാവരെയും പരിചയപ്പെടാൻ സമയക്കുറവുണ്ട്. അതിനിനിയും അവസരമുണ്ടാവും. ഓക്കെ, ശിവദത്ത് ഭംഗിയായി പറഞ്ഞു നിർത്തി. രുദ്രാക്ഷിന് പിന്നെ വലിയ ഭാവവ്യത്യാസമൊന്നുമില്ലായിരുന്നു. രണ്ടുപേരും ലിഫ്റ്റിൽ കയറി. ലിഫ്റ്റ് നാലാമത്തെ നിലയിൽ നിന്നു. അവിടെയായിരുന്നു സിഇഒയുടെ ക്യാബിൻ. ശിവദത്തിന്റെ ഒപ്പം രുദ്രൻ ക്യാബിനിൽ കയറി. ആ ക്യാബിനിൽ കണ്ടു രുദ്രൻ നിറഞ്ഞ മനസ്സോടെ ശിവയെ നോക്കി. നിന്റെ ടേസ്റ്റിനനുസരിച്ച് ചെയ്തിട്ടുണ്ട്. എങ്ങനെ, ഇഷ്ടമായോ? അവനെ ഹഗ് ചെയ്താണ് രുദ്രാക്ഷ് തന്റെ സന്തോഷം അറിയിച്ചത്. നിന്റെ സജഷൻ അനുസരിച്ചാണ് എല്ലാം ചെയ്തത്. ക്യാബിനുള്ളിൽ പ്രൈവറ്റ് റൂം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ സ്റ്റാഫ് എല്ലാവരും കോൺട്രാക്റ്റിൽ സൈൻ ചെയ്തോ എന്നായി അടുത്ത ചോദ്യം. അതുമായി ബന്ധപ്പെട്ട ഫയലുകളൊക്കെ ശിവദത്ത് മെയിൽ ചെയ്തിരുന്നു. അക്കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജാനകിയുടെ ലീവിനെക്കുറിച്ച് ശിവദത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. തൽക്കാലം അതൊരു ഇഷ്യൂ ആക്കാൻ താല്പര്യം ശിവദത്തിനില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പറയേണ്ടെന്ന് കരുതി. പക്ഷേ എങ്കിൽ പോലും ആ കാര്യം രുദ്രനിൽ നിന്നും മറച്ചു വയ്ക്കാൻ തയ്യാറല്ലായിരുന്നു. രുദ്രാഷ്, ഇവിടെയുള്ളൊരു സ്റ്റാഫ് പർച്ചേസിംഗ് സെക്ഷനിലെയാണ്, ഒരാഴ്ച ലീവ് ചോദിച്ചിരുന്നു. ശിവദത്തിനെ പറഞ്ഞു പൂർത്തിയാക്കാൻ രുദ്രാഷ് അനുവദിച്ചില്ല. കോൺട്രാക്റ്റ് അനുസരിച്ച് ഒരു വർഷത്തേക്ക് ആർക്കും ലീവ് കൊടുക്കില്ലെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുള്ളതല്ലേ? പിന്നെന്തിനാണ് ലീവ് മെയിൽ ചെയ്യേണ്ട ആവശ്യം? രുദ്രാഷ്, ഞാൻ ആ കുട്ടിയോട് പലതവണ പറഞ്ഞതാണ്. പക്ഷേ ഇതിന്റെ മേലുണ്ടാകുന്ന എല്ലാ കോൺസിക്വൻസും ആ കുട്ടി നേരിട്ടോളാമെന്ന് പറയുന്നു. ഓ, അപ്പോൾ അതുവരെ എത്തിയ കാര്യങ്ങൾ. എന്നിട്ട് എന്താണ് ഈ പറയുന്ന ആൾ ലീവ് കഴിഞ്ഞ് ജോയിൻ ചെയ്യുന്നത്? ഇന്നോ നാളെയോ കൃത്യമറിയില്ല. Okay, then one thing, join ചെയ്യാൻ വരുമ്പോൾ എന്നോട് നേരിട്ട് അനുവാദം വാങ്ങിയതിന് ശേഷം മാത്രം ജോയിൻ ചെയ്താൽ മതിയെന്ന് പറയണം. ആദ്യമേ ഇതിനെയൊക്കെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ പിന്നെ ശരിയാവില്ല. രുദ്രാഷ്, അത് വേണോ? സ്റ്റാഫിന്റെ ഇടയിൽ ഒരു ബാഡ് ഇംപ്രഷൻ ഉണ്ടാകില്ലേ? ഒന്നുമില്ല, ഇതെല്ലാവർക്കും ഒരു പാഠമാകണം. അങ്ങനെ തോന്നിയാസം പോലെ പ്രവർത്തിക്കാൻ പറ്റില്ല. ഓക്കെ ഓക്കെ, കൂൾ, ഞാൻ കൈകാര്യം ചെയ്യാം. നീ നേരിട്ട് ഇടപെടേണ്ട പ്ലീസ്. ശിവദത്ത് രുദ്രാക്ഷിനെ നോക്കി. ശരി, നീ പറഞ്ഞിട്ട് കേട്ടില്ലെന്ന് വേണ്ട. രുദ്രാക്ഷിന്റെ ഒരേ ഒരു ഫ്രണ്ടാണ് ശിവദത്ത്. കോളേജ് ടൈമിൽ കിട്ടിയ കൂട്ട്. പക്ഷേ ആൾ ജോബുമായി പുറത്തായിരുന്നു. ഒരിക്കൽ ദുബായ് ഓഫീസിൽ കാര്യവുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ അവിടെ വെച്ചാണ് ശിവദത്തിനെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടുന്നത്. അങ്ങനെ രുദ്രാക്ഷിന്റെ നിർബന്ധം കാരണം അവിടുത്തെ ജോലി റിസൈൻ ചെയ്യിപ്പിച്ച് കൂടെ കൂട്ടി. രുദ്രാക്ഷിന്റെ എല്ലാ തകർച്ചയിലും കൂടെ നിന്നവൻ.
ഒരാഴ്ച പോയതുപോലും ജാനി അറിഞ്ഞില്ല. രുക്കുവിൻ്റെ കയ്യിലെ പൊള്ളൽ ഭേദമായി. അപ്പുട്ടൻ ജാനിയെ വിടാതെ കരച്ചിലായിരുന്നു. എൻ്റെ കൊച്ചേ, നീ ഇങ്ങനെ നിൽക്കാതെ പോകാൻ നോക്ക്. ഈ ചെക്കൻ ഇപ്പോഴൊന്നും കരച്ചിൽ നിർത്തില്ല, കൂടുകയേ ഉള്ളൂ. ഒടുവിൽ കുഞ്ഞിനെ ജാനിയിൽ നിന്നും ബലമായി തന്നെ രുക്കു എടുത്തു. അമ്മയുടെ മുറിയിൽ ചെല്ലുമ്പോൾ ഉറക്കമാണ്. അമ്മയുടെ നെറ്റിയിൽ ചുണ്ട് ചേർത്ത് അറിയാതെ വിതുമ്പിപ്പോയി ജാനി. ഇറങ്ങട്ടെ ചേച്ചി, ഇനി ഉടനെയൊന്നും ലീവ് കിട്ടില്ല. ജാനി വേഗം ഇറങ്ങി നടന്നു. ഓരോ ദിവസം ആശയും ശ്യാമയും ഉണ്ണിയും വിളിക്കും, ഓഫീസിലെ വിശേഷം പറയും. അതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പേടി തോന്നും, തിരികെ ചെല്ലുമ്പോൾ എന്താകുമെന്ന്. ഞായറാഴ്ച ആയതുകൊണ്ട് ബസ്സിൽ തിരക്ക് കുറവായിരുന്നു. ചെറിയ മഴയുള്ളത് ബുദ്ധിമുട്ടായി തോന്നി ജാനിക്ക്. സൈഡ് സീറ്റിലിരുന്ന് ഷട്ടർ വലിച്ചു താഴ്ത്തി. മഴത്തുള്ളികളെങ്കിലും വാശിയോടെ അവളുടെ ശരീരത്തെ നനച്ചു. വീട്ടിലെത്തുമ്പോൾ ഏകദേശം നന്നായി നനഞ്ഞു. ആഹാ, ഞാൻ വിചാരിച്ചു നീ ഈ മഴയത്ത് എങ്ങനെ എത്തുമെന്ന്. അതൊക്കെ എത്തി ചേച്ചി, നാളെയെങ്കിലും ഓഫീസിൽ പോകണ്ടേ? എനിക്ക് ശരിക്കും പേടിയുണ്ട് ചേച്ചി. പുതിയ CEO ആരും ആ സാധനത്തിനെ ഇതുവരെ കണ്ടിട്ടില്ല. ഡിപ്പാർട്ട്മെൻറ്റ് മാനേജർമാരെ മാത്രം അന്ന് CEO വരുമ്പോൾ സ്വാഗതം ചെയ്യാൻ ക്ഷണം കിട്ടിയുള്ളൂ. ബാക്കി ആരും ഇതുവരെയും കണ്ടില്ല. നീ ഇങ്ങനെ നിന്ന് നേരം കളയാതെ പോയി ഫ്രഷായി വാ കൊച്ചേ. ജാനി ഫ്രഷായി വന്നതും ആശ ഓരോ ദിവസത്തെ വിശേഷം പറഞ്ഞു തുടങ്ങി. അതെല്ലാം കേട്ടവൾ മിണ്ടാതെ തലയാട്ടിയിരുന്നു. നീ പേടിക്കണ്ട ജാനി, ഒന്നും ഉണ്ടാവില്ല, ഞങ്ങളൊക്കെ ഇല്ലേ. എത്ര ആശ്വാസവാക്ക് പറഞ്ഞിട്ടും അതൊന്നും ജാനിക്ക് സമാധാനം നൽകിയില്ല. അവളുടെ ചിന്തകൾക്ക് ഭാരമേറിക്കൊണ്ടിരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പതിവ് ഉത്സാഹം തോന്നിയില്ല. എങ്കിലും അതൊന്നും വകവയ്ക്കാതെ ഒരുങ്ങിയിറങ്ങി. ആശയുടെ ഒപ്പം ബസ്സിലിരിക്കുമ്പോഴും മനസ്സ് ശരിയല്ല, എന്തോ അസ്വസ്ഥത. പഞ്ച് ചെയ്തകത്തേക്ക് കടക്കുമ്പോൾ തന്നെ റിസപ്ഷനിസ്റ്റ് പറഞ്ഞു, ജാനകി രാമചന്ദ്രൻ ശിവദത്ത് സാറിന് കാണണമെന്ന്. നിൽക്കുന്നിടത്തു നിന്ന് അനങ്ങാൻ പോലും ജാനിക്ക് കഴിഞ്ഞില്ല. അവൾ നിസ്സഹായിയായി ആശയെ നോക്കി. ആരെയും കൂട്ടാൻ കഴിയില്ല, താൻ കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാനും പാടില്ല. അതുകൊണ്ട് എന്തും വരട്ടെ എന്ന് കരുതി അവൾ നേരെ ലിഫ്റ്റിനടുത്തേക്ക് പോയി. ഫോർത്ത് ഫ്ലോറിൽ ഇറങ്ങുമ്പോൾ കാലുകൾക്ക് അവശത തോന്നി. എങ്കിലും വാശിയോടുകൂടി മുന്നിലേക്ക് നടന്നു. ശിവദത്തിന്റെ റൂമിന് മുന്നിൽ നിൽക്കുമ്പോൾ ജാനി ശ്വാസം ആഞ്ഞു വലിച്ച് നേരെയാക്കി. ഡോർ നോക്ക് ചെയ്ത് അകത്തേക്ക് കയറി. ജാനിയെ കണ്ടപ്പോൾ ശിവദത്ത് ആകെ ഒന്ന് നോക്കി. കഴിഞ്ഞ തവണ തൻ്റെ മുന്നിൽ വന്നു നിന്ന പെൺകുട്ടിയിൽ നിന്നും വളരെ വ്യത്യാസം തോന്നുന്നു. ഒരാഴ്ച കൊണ്ട് അവൾ വല്ലാതെ ക്ഷീണിച്ചു. സാർ, ഞാൻ ജോയിൻ ചെയ്യാൻ ഇവിടെ വന്ന് സാറിനെ കണ്ടിട്ട് ജോയിൻ ചെയ്യാൻ പറഞ്ഞിരുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്. സാർ, എൻ്റെ അവസ്ഥ. No more explanations. Punishment ഉണ്ട്, അതിന് താൻ തയ്യാറാണോ? Sir, yes.
പെട്ടെന്ന് ശിവദത്തിന്റെ ഫോണിൽ കോൾ വന്നു. പിന്നെ സംസാരം മാത്രമേ ഉണ്ടായുള്ളൂ. അത് രുദ്രനായിരുന്നു. സ്പീക്കറിൽ കൂടി. താൻ ലീവെടുത്ത ഒരാഴ്ചത്തേക്കും ചേർത്ത് ഓവർ ടൈം ചെയ്യണം. അങ്ങനെ കമ്പനിയുടെ കോൺട്രാക്റ്റ് ലംഘിച്ചതിന് തനിക്കുള്ള പണിഷ്മെൻറ്റ്. രാവിലെ 9 മുതൽ രാത്രി 9 വരെ. സാർ, ഞാൻ നൈറ്റ് ഷിഫ്റ്റിന് സമ്മതമാണെങ്കിൽ ഇന്നു മുതൽ ജോയിൻ ചെയ്യാം. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ലീഗലി മൂവ് ചെയ്യേണ്ടി വരും. Is it clear? Yes sir. എങ്കിൽ പറയൂ, സമ്മതമാണോ? സമ്മതം. Now you may go. Phone കട്ടായി. ജാനിയുടെ കണ്ണുകൾ നിറഞ്ഞു പുകഞ്ഞു. ചുടുകണ്ണുനീർ കവിളിലൂടെ ഒഴുകി. ശിവദത്ത് നോക്കി നിന്നു അവളുടെ നിസ്സഹായ അവസ്ഥ. തിരികെ ക്യാബിനിലെത്തുമ്പോൾ വിവരമറിയാനായി ആശയും ശ്യാമയും ഉണ്ണിയും നിൽക്കുന്നുണ്ടായിരുന്നു. ജാനിയെ കണ്ടപ്പോൾ എല്ലാവരുടെയും മുഖം ഒരുപോലെ വിടർന്നു. എന്തായി ചേച്ചി, എന്തു പറഞ്ഞു? ഉണ്ണി ആകാംക്ഷ അടക്കാൻ കഴിയാതെ ജാനിയോട് ചോദിച്ചു. അത് പിന്നെ കുഴപ്പമില്ല. ജാനിയുടെ ഒഴുക്കമട്ടിലുള്ള മറുപടി കേട്ടപ്പോൾ തന്നെ മൂന്ന് പേർക്ക് മനസ്സിലായി കാര്യമായി എന്തോ കുഴപ്പമുണ്ടെന്ന്. നീ കാര്യം പറ പെണ്ണേ. പൊട്ടിക്കരച്ചിലോടെ അവൾ ആശയെ കെട്ടിപ്പിടിച്ചു. ഏങ്ങൽച്ചീളുകൾ പുറത്തേക്ക് ചിതറി. രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ ഓവർ ടൈം വർക്ക് ചെയ്യണം. അതാണ് പണിഷ്മെൻറ്റ്. അല്ലെങ്കിൽ അവർ ലീഗലി മൂവ് ചെയ്യും. ഇതെന്താ വെള്ളരിക്കപ്പെട്ടണമോ? ഇതൊന്നും ചോദിക്കാൻ ആരുമില്ലേ? ശ്യാമയ്ക്ക് ദേഷ്യം വന്നു. ഉണ്ണിയും പല്ല് കടിച്ചു പൊട്ടിക്കുന്നുണ്ട്. ജാനി എണീറ്റ് മുഖം അമർത്തി തുടച്ചു. ഞാൻ സമ്മതം പറഞ്ഞു. ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് കേസിനും വഴക്കിനും ഒന്നും പോകാൻ കഴിയില്ല ചേച്ചി. അതുകൊണ്ട് എന്തായാലും ഈ ശിക്ഷ അനുഭവിച്ചേ മതിയാകൂ. ഒരു കണക്കിന് ഇവിടം കൊണ്ട് തീർന്നല്ലോ എന്ന് സമാധാനിക്കാം. എന്നാലും നീയൊരു പെൺകുട്ടിയല്ലേ, രാത്രി 9 മണിവരെ നൈറ്റ് ഷിഫ്റ്റ് നിൽക്കുക എന്ന് പറഞ്ഞാൽ. ശ്യാമ പകുതിയിൽ നിർത്തി. ജാനി നെടുവീർപ്പോടുകൂടി മുഖം അമർത്തി തുടച്ചു. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ ഇയാൾ ഇങ്ങനെ ഒരു കണ്ണിച്ചോരയില്ലാത്ത മനുഷ്യനായി പോയല്ലോ, അതും പെണ്ണാണെന്ന് പോലും നോക്കാതെ. ഇനി അതിനെക്കുറിച്ച് ചർച്ച വേണ്ട. നിങ്ങൾ സീറ്റിലേക്ക് പൊയ്ക്കോ. ഇവിടെ നിൽക്കുന്നത് കണ്ടാൽ മതി അടുത്ത പുകിലിന്. ജാനി സിസ്റ്റം ഓണാക്കി ജോലി തുടങ്ങി. ഒരാഴ്ച ലീവായതുകൊണ്ട് തന്നെ അവൾക്ക് പിടിപ്പത് പണിയുണ്ടായിരുന്നു ചെയ്തു തീർക്കാൻ. ഓരോ ഫയലും ചെയ്ത് മാറ്റിവെച്ച് ഏകദേശം ഉച്ചയോടുകൂടിയാണ് അവളൊന്ന് ഫ്രീ ആയത്. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴും എല്ലാവരുടെയും മുഖത്ത് വിഷമമായിരുന്നു. വൈകുന്നേരം പതിവ് സമയമായപ്പോൾ ആശയും ശ്യാമയും ഉണ്ണിയും പോകാനായി എഴുന്നേറ്റു. എന്നാൽ ജാനി അപ്പോഴും ജോലിയിലായിരുന്നു. വൈകുന്നേരം തന്നെ അന്നമ്മ മേഡം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നു മുതൽ നൈറ്റ് ഷിഫ്റ്റ് ആണെന്ന്. അതുകൊണ്ട് ബാക്കി ജാനി മൂന്ന് പേരെയും നിർബന്ധിച്ച് പറഞ്ഞു വിട്ടു. സാധാരണ 9 മണിവരെയൊക്കെ ശിവദത്തിനും കമ്പനിയിൽ തന്നെ കാണും. കുറച്ചധികം ആളുകൾ നൈറ്റ് ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. കൂടുതലും പുരുഷന്മാരാണ്. ഒന്നോ രണ്ടോ വിരലിലെണ്ണാവുന്ന സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. ഉള്ളിൽ വല്ലാത്ത ഭയം തോന്നുന്നുണ്ടായിരുന്നെങ്കിലും ജാനി അവളുടെ ജോലി തുടർന്നുകൊണ്ടേയിരുന്നു.
6:30 മണി കഴിഞ്ഞപ്പോൾ സെക്യൂരിറ്റി മുകളിലേക്ക് വന്ന് ഓരോ നിലകളും പരിശോധിക്കുന്നത് കണ്ടു. ജാനിയുടെ ക്യാബിനിൽ പതിവില്ലാതെ അവൾ ഇരിക്കുന്നത് കണ്ടപ്പോൾ അയാൾ അടുത്തേക്ക് വന്ന് കാര്യം തിരക്കി. ഇന്നു മുതൽ നൈറ്റ് ഷിഫ്റ്റിന് അവളുമുണ്ടെന്നറിഞ്ഞപ്പോൾ അയാൾ അവളെയൊന്ന് നോക്കി തിരികെ പോയി. പൊതുവേ സെക്യൂരിറ്റിയെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമൊന്നുമല്ല ഫ്ലോറിലാരും പറയുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ വന്ന് നിന്നപ്പോൾ വല്ലാത്ത അസ്വസ്ഥതയായിരുന്നു ജാനിക്ക്. ഇടയ്ക്ക് ശിവദത്ത് ക്യാബിനിൽ നിന്ന് ഇറങ്ങി നോക്കുമ്പോൾ കണ്ടു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ജാനിയെ. അവളുടെ അവസ്ഥ ഓർത്തപ്പോൾ ശിവദത്തിന് വിഷമം തോന്നി. എങ്കിലും രുദ്രാക്ഷിൻ്റെ തീരുമാനത്തെ എതിർക്കാൻ കഴിയില്ല. കുറച്ചു കാലം കൊണ്ടുള്ള പരിചയമാണ്. അവൻ്റെ ജീവിതത്തിലെ സകല കാര്യങ്ങളും കൃത്യമായി അറിയുന്ന ഒരാളാണ്. ക്യാബിൻ്റെ ഉള്ളിലേക്ക് കയറി ശിവദത്ത് ഫോണെടുത്ത് രുദ്രൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്തു. രുദ്രാഷ്, നീ ഇപ്പോൾ ചെയ്തത് ഒട്ടും ശരിയായില്ല. അതൊരു പെൺകുട്ടിയാണ്. ആ കൺസിഡറേഷൻ കൊടുക്കാമായിരുന്നു. ഇതിപ്പോൾ അവളുടെ നിസ്സഹായ അവസ്ഥയെ ചൂഷണം ചെയ്തതുപോലെ ആവില്ലേ? എൻ്റെ ശിവ, നീ ഇതിനെക്കുറിച്ച് ഒരുപാട് ആലോചിക്കുകയൊന്നും വേണ്ട. മുളയിലെ ഇതൊക്കെ നുള്ളിയില്ലെങ്കിൽ പിന്നീട് വലിയ പ്രശ്നങ്ങളാകും. ഈയൊരു ടെസ്റ്റ് ഡോസ് കൊണ്ട് തന്നെ ഓഫീസിലെ ബാക്കി സ്റ്റാഫുകൾക്ക് ചെറിയൊരു പേടി തോന്നും. അപ്പോൾ അവർ വർക്കിൽ കൃത്യത കാണിക്കും. അത് പോട്ടെ, ഈ കുട്ടിക്ക് എത്ര നാളത്തേക്കാണ് നീ പണിഷ്മെൻറ്റ് തീരുമാനിച്ചിരിക്കുന്നത്? ഒരാഴ്ചയല്ലായിരുന്നോ ലീവ്? അപ്പോൾ പിന്നെ രണ്ടാഴ്ച ഓവർ ടൈം ചെയ്യട്ടെ. നിനക്ക് പറഞ്ഞപ്പോൾ കഴിഞ്ഞു. ഇവിടെ 9 മണിവരെ ഡ്യൂട്ടി ചെയ്യുമ്പോൾ ആ പെൺകുട്ടിയുടെ ഉത്തരവാദിത്തം നമുക്കാണ്, തിരികെ അവൾ വീടെത്തുന്നവരെയും. ഇപ്പോഴത്തെ പെമ്പിള്ളാരെ കുറിച്ച് നിനക്ക് അറിയാഞ്ഞിട്ടാണ് ശിവ. ഇവളുമാർ പഠിച്ച കള്ളികളാണ്. എടാ, എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇതൊരു പാവം കുട്ടിയാണ്. എന്താണ് ശിവദത്തിനാകെ ഒരു ഇളക്കം? എടാ അലവലാതി, ആവശ്യമില്ലാത്തത് പറഞ്ഞാൽ നിന്റെ മണ്ട ഞാൻ അടിച്ചു പൊട്ടിക്കും. ആ പെൺകുട്ടിയോട് എനിക്ക് എന്താ വല്ലാത്ത സോഫ്റ്റ് കോർണർ തോന്നുന്നു. ഓ അങ്ങനെ, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം. എടാ, ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? ഇപ്പോൾ മനസ്സിലായി, സിസ്റ്റർലി അഫക്ഷൻ. രുദ്രൻ ചിരിച്ചു. അതുപോട്ടെ, നീ എന്നാ ഇവിടേക്ക് വരുന്നത്? പറയാൻ പറ്റില്ല ശിവ. ഗാർമെൻറ്റ്സ് അതിൻ്റെ ചില നൂലാമാലകൾ കൂടി ചെയ്തു തീർക്കാനുണ്ട്. ഞാൻ എത്ര തവണയായി അമ്മയോട് പറയുന്നു അത് വിട്ടുകളയാൻ. പക്ഷേ അമ്മ കേൾക്കുന്നില്ല. അച്ഛൻ ആദ്യമായി അമ്മയ്ക്ക് തുടങ്ങിക്കൊടുത്ത ബിസിനസ്സാണ്. അതുകൊണ്ട് അമ്മയ്ക്കത് കൈയൊഴിയാൻ വയ്യെന്നാണ് പറയുന്നത്. മുൻപത്തേക്കാൾ പ്രോഫിറ്റും അതിൽ നിന്നുണ്ടല്ലോ. പിന്നെ 100-200 സ്റ്റാഫ് ജോലി ചെയ്യുന്നില്ലേ? ഇങ്ങനെ ഒരു സ്ഥാപനം നിർത്തുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് പോകുന്നിടം വരട്ടെ, പോകട്ടെ. ആ സംസാരം പിന്നെയും നീണ്ടുപോയി. ആദ്യ ദിവസമായതുകൊണ്ട് ജാനിക്ക് വല്ലാതെ പേടി തോന്നി. ഇടയ്ക്കിടയ്ക്ക് ശിവദത്ത് ക്യാബിനിൽ നിന്നും പുറത്തേക്കിറങ്ങി നോക്കുന്നത് അവൾ കാണുന്നുണ്ടായിരുന്നു. ഒരിക്കൽ അടുത്ത് വന്ന് പറയുകയും ചെയ്തു, താൻ ഒട്ടും പേടിക്കാതെ കംഫർട്ടബിൾ ആയിരുന്നു ജോലി ചെയ്തോളൂ. താൻ ഇവിടുന്ന് പോകുന്നത് വരെ ഞാൻ ഈ ക്യാബിനിൽ തന്നെ കാണും കേട്ടോ. ജാനിക്കത് കേട്ടപ്പോൾ വലിയ ആശ്വാസമാണ് തോന്നിയത്. 9 ആയപ്പോൾ അതുവരെ ചെയ്ത ഫയലുകളെല്ലാം കൊണ്ട് ജാനി നേരെ ശിവദത്തിൻ്റെ ക്യാബിനിലേക്ക് ചെന്നു. അതെല്ലാം അവനെ ഏൽപ്പിച്ചതിന് ശേഷം ജാനി നേരെ ബാഗുമായി താഴേക്ക് പോയി.
തിരികെ പോകാൻ ബസ്സിന് കാത്തു നിൽക്കുമ്പോൾ കണ്ടു ശിവദത്തിന്റെ കാർ അവളെയും കടന്നു പോകുന്നത്. വീട്ടിലെത്തുമ്പോൾ ഏകദേശം 9:30 മണിയായി. അതുവരെ ആശ അവളെയും കാത്തു പുറത്തിരിപ്പുണ്ടായിരുന്നു. തുടരും. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന കൂട്ടുകാർ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ കൂട്ടുകാരെ. ഷോർട്ട് സ്റ്റോറീസ് ഓഫ് രുദ്രാരുദ്രപ്രിയ കൂടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ കൂട്ടുകാരെ. നിറയെ സ്നേഹത്തോടെ രുദ്ര.